എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി എട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസവും സാധാരണ ജനങ്ങൾക്ക് അമിത ഭാരവും അടിച്ചേൽപ്പിച്ച ബജറ്റായിരുന്നു ഇന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. സംസ്ഥാനത്ത് ഭൂനികുതി കൂട്ടി. ഭൂനികുതി കുത്തനെ കൂട്ടിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനം. നികുതിയിൽ അൻപത് ശതമാനത്തിന്റെ വർധനവാണ് വരുത്തിയത്. കോടതി ഫീസുകളും കുത്തനെ കൂട്ടി. ഇതിലൂടെ നൂറ്റി അൻപത് കോടിയുടെ അധിക വരുമാനമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇലക്ട്രിക് കാറുകളുടെ നികുതിയും ഉയർത്തിയിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ വരെ വില വരുന്ന ഇലക്ട്രിക് കാറുകൾക്ക് എട്ട് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തി. ഇരുപത് ലക്ഷത്തിന് മുകളിൽ വരുന്ന വാഹനങ്ങൾക്ക് പത്ത് ശതമാനവും നികുതി ഏർപ്പെടുത്തി. ബാറ്ററി മാറ്റുന്ന കാറുകളുടെ നികുതി പത്ത് ശതമാനമാക്കി ഉയർത്തി. നികുതി വെട്ടിക്കുന്ന ചരക്കുകൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ കണ്ടുകെട്ടാൻ നിയമം ഉൾപ്പെടുത്തും. ഇതിനൊപ്പം ഇലക്ട്രോണിക് ഗ്യാരേജുകളുടെ ഏകീകരണത്തിലൂടെ സംസ്ഥാന സർക്കാർ അധിക വരുമാനം ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ സ്റ്റേജ് ഗ്യാരേജുകളുടെ നികുതി കുറച്ച് പൊതുഗതാഗതം ആകർഷകമാക്കുന്നതിനുള്ള നിർദ്ദേശവും സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഉപയോഗിക്കാൻ ഇനി കൂടുതൽ പണം മുടക്കണം. നികുതി അൻപത് ശതമാനം അതിനും കൂട്ടി. പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ടുമ്പോൾ അവസാന ആശ്രയമായ കോടതിയിൽ പോവാനും ഇനി ചെലവേറും. വിഭവ സമാഹരണത്തിന്റെ ഭാഗമായിട്ടാണ് കോടതി ഫീസുകൾ വർദ്ധിപ്പിച്ചത് എന്ന് മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ ചെക്ക് കേസുകൾക്കുള്ള കോടതി ഫീസ് നിലവിൽ പത്ത് രൂപയായിരുന്നു. ഇത് ചെക്കിന്റെ തുകയനുസരിച്ച് വർദ്ധിപ്പിച്ചു. നിരസിക്കപ്പെടുന്ന ചെക്കിന്റെ തുക പതിനായിരം രൂപ വരെയാണ് എങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ ഇനി ഫീസ് നൽകേണ്ടി വരും. ഇരുപത്തി അഞ്ചിരട്ടി വർധനവാണ്. കോടതി ഫീസ് പതിനായിരം രൂപക്ക് മുകളിൽ മൂന്ന് ലക്ഷം രൂപ വരെ ആണ് എങ്കിൽ ചെക്കിന്റെ തുകയുടെ അഞ്ച് ശതമാനമാവും കോടതി ഫീസ്. കേസുകളിൽ അപ്പീൽ നൽകുന്നതിനുള്ള ഫീസും ഉയർത്തിയിട്ടുണ്ട്. പതിനായിരം രൂപയാണ് ഫീസ് നൽകേണ്ടി വരിക. അപ്പീലിന് ആയിരം രൂപയാണ് ഫീസ് നൽകേണ്ടി വരിക. പരാതിക്കാരൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയാണ് എങ്കിൽ വിചാരണ കോടതിയിൽ നൽകിയ ഫീസിന്റെ പകുതി തുകയും ഫീസായി നൽകേണ്ടി വരും. ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷനാണ് ഫയൽ ചെയ്യുന്നത് എങ്കിൽ പരാതിക്കാരൻ ചെക്ക് തുകയുടെ പത്ത് ശതമാനം കോടതി ഫീസ് അടയ്ക്കണം. ശിക്ഷാവിധിക്കെതിരെ കുറ്റാരോപിതൻ ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുമ്പോൾ നൽകേണ്ട കോടതി ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. കുടുംബ കോടതികളിൽ ഫയൽ ചെയ്യുന്ന വസ്തുസംബന്ധമായ കേസുകളുടെ കോടതി ഫീസും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ വരെയുള്ള കേസുകൾക്ക് ഫീസ് ഇരുന്നൂറ് രൂപയായും ഒരു ലക്ഷത്തിന് മുകളിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള കേസുകൾക്ക് അവകാശപ്പെടുന്ന തുകയുടെ അര ശതമാനവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ക്ഷേമ പെൻഷനിൽ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാതെയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് അവസാനിച്ചത്. ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ബജറ്റിൽ തടവിലിൽ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഫീൽഡ് തലത്തിൽ പരിശോധനകൾ നടത്തും എന്നും ബജറ്റ് പ്രസംഗത്തിനിടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ബജറ്റിൽ തലോടൽ ലഭിച്ചത് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമാണ്. അർഹതപ്പെട്ട ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുമെന്ന പ്രഖ്യാപനം ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസമാണ്. എന്നാൽ ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് ധനമന്ത്രി മൗനം പാലിച്ചു. സർവീസ് പെൻഷൻ പരിഷ്കരണത്തിൽ അവസാന ഗഡുവായ അറുന്നൂറ് കോടി രൂപ ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുമെന്നും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ട് ഗഡു ഈ വർഷം അവസാനത്തിൽ അനുവദിക്കും എന്നും ഇത് പി എഫിൽ ലയിപ്പിക്കുമെന്നും ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക രണ്ട് ഗഡുക്കളുടെ ലോക്കിംഗ് പീരീഡ് ഒഴിവാക്കി ഒരു ഗഡു ക്ഷാമബത്ത കുടിശ്ശിക ഈ ഏപ്രിൽ നൽകുമെന്നും ധനമന്ത്രി അറിയിച്ചു. രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കെ കേരളത്തിലെ വലിയൊരു വിഭാഗം സംസ്ഥാന ജീവനക്കാരെയും പെൻഷൻകാരെയും ഒപ്പം കൂട്ടാൻ ലക്ഷ്യമിട്ടാണ് സർക്കാരിന്റെ പ്രഖ്യാപനം. കേന്ദ്ര സർക്കാർ പൂർണ്ണമായും അവഗണിച്ച വയനാട് പുനരധിവാസത്തിനായി എഴുന്നൂറ്റി അൻപത് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. Life mission, Karunya, rebuild Kerala തുടങ്ങിയ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾക്കും പണം നീക്കിവച്ചിട്ടുണ്ട്. വീട് നിർമ്മിക്കാൻ രണ്ട് പദ്ധതികൾ പ്രഖ്യാപിച്ചു. ലൈഫ് പദ്ധതിയുടെ അടുത്ത ഘട്ടം ഒരു ലക്ഷം വീടുകൾ കൂടി അപേക്ഷ ക്ഷണിക്കും. ഒരു ലക്ഷം വീടുകൾ പൂർത്തിയാക്കുന്നതിനും നിലവിലെ പദ്ധതിക്കും വേണ്ടി ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ നൽകുന്ന വീടുകൾ രണ്ടായിരത്തി ഇരുപതിൽ ക്ഷണിച്ച അപേക്ഷകളുടേതാണ്. അപ്പോൾ ലൈഫ് പദ്ധതിക്ക് അപേക്ഷിക്കാൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് ഉടനെ അപേക്ഷിക്കാനുള്ള ഒരു സമയം വരും. അതെല്ലാം കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുകൂടാതെ സഹകരണ ഭവന പദ്ധതി കൂടി ധനമന്ത്രി പ്രഖ്യാപിച്ചു. ഇടത്തരം വരുമാനമുള്ളവർക്ക് ഒരു ലക്ഷം വീടുകൾ നിർമ്മിക്കുന്നതിന് ലോൺ പലിശയിൽ സബ്സിഡി നൽകും. ഇതിന് ഇരുപത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ലോൺ ലഭിക്കുക, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നെല്ലാം വരേണ്ടതുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഹോം കെയർ പദ്ധതി ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് ടൂറിസം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയും പ്രഖ്യാപിച്ചു. ആൾതാമസം ഇല്ലാത്ത വീടുകളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കി മിതമായ നിരക്കിൽ താമസ സൗകര്യം ഒരുക്കും. വീടുകൾക്ക് വരുമാനവും വീടുകളുടെ സുരക്ഷയും പരിപാലനവും ഉറപ്പാക്കും. Kudumbashree ക്ക് ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ, റോഡുകൾക്കും പാലങ്ങൾക്കുമായി മൂവായിരത്തി അറുപത്തി ഒന്ന് കോടി രൂപ, സർക്കാരിന്റെ വാഹനങ്ങൾ മാറ്റുന്നതിന് നൂറ് കോടി രൂപയും വകയിരുത്തി. ഇതൊക്കെയാണ് ബജറ്റിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കാൽ ശതമാനം കുറച്ചു. അഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് നിരക്ക് കുറക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെയുള്ള ഏറ്റവും ഉയർന്ന നിരക്കായ ആറര ശതമാനത്തിൽ നിന്നും ആറേകാൽ ശതമാനമാക്കിയിട്ടാണ് കുറച്ചിട്ടുള്ളത്. ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയുടെ പലിശ നിരക്കാണ് റിപ്പോ. വായ്പകളുടെ ചിലവ് കുറച്ച് വളർച്ചയ്ക്ക് കരുത്തേകുക എന്ന ലക്ഷ്യത്തിലാണ് നിരക്കിൽ കുറവ് വരുത്താൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചത്. നയപ്രഖ്യാപനം ന്യൂട്രലായി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തെ രാജ്യത്തെ വളർച്ചാ ശതമാനം ആറ് ദശാംശം ആറിൽ നിന്നും ആറ് ദശാംശം ഏഴ് ശതമാനമാക്കി. പണപ്പെരുപ്പം നാല് ദശാംശം രണ്ട് ശതമാനത്തിൽ നിർത്താൻ കഴിയുമെന്നാണ് ആർ ബി ഐയുടെ പ്രതീക്ഷ. വരും മാസങ്ങളിൽ വിലക്കയറ്റം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പുതിയ R B I governor Sanjay Malhotra പറഞ്ഞു. നിരക്കിൽ കാൽ ശതമാനം കുറവ് വരുത്തിയതോടെ ലോണുകളുടെ പലിശ നിരക്ക് കുറയും. ഭവന, വാഹന, വിദ്യാഭ്യാസ, കാർഷിക വായ്പകൾക്കെല്ലാം പ്രതിമാസ തിരിച്ചടവ് തുകയിൽ കാൽ ശതമാനത്തിന്റെ കുറവുണ്ടാകും. സൗജന്യ കുടിവെള്ളത്തിന് അപേക്ഷിക്കാനുള്ള സമയം പതിനഞ്ചാം തീയതി അവസാനിക്കും. പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ താഴെ വെള്ളം ഉപയോഗിക്കുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ഉപഭോക്താക്കൾക്ക് വാട്ടർ അതോറിറ്റി സൗജന്യ കുടിവെള്ളത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധിയാണ് ഫെബ്രുവരി പതിനഞ്ചിന് അവസാനിക്കുന്നത്. മുമ്പ് അപേക്ഷിച്ച് നിലവിൽ ഈ ആനുകൂല്യം ലഭിക്കുന്നവർ അപേക്ഷ പുതുക്കുകയും വേണം. അപേക്ഷ പുതുക്കുന്നതിനും പുതിയ അപേക്ഷകൾക്കും W W W dot B P L A A P dot K W A dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കണം. സ്വന്തമായി കഴിയാത്തവർ അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളെ സമീപിക്കാവുന്നതാണ്. ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണ്ണവില തുടരുകയാണ്. ഒരു പവന് അറുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.